ആ മനുഷ്യർക്ക് ഏറ്റവും ഗുരുതരമായിട്ടുള്ള പരിക്കേറ്റ അവരെ ഗസക്ക് പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന അഭ്യർത്ഥന പോലും ഇനിയും അതിന് ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമുണ്ടാക്കാനുള്ള ഒരു നീക്കവും അന്തർദേശീയ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. ആകെ ഹമാസ് പിന്നെ ഈ ഒരു കരാർ ലംഘിച്ചു എന്നൊരു കുറ്റപ്പെടുത്തൽ അമേരിക്ക നടത്തുന്നു എന്നതല്ലാതെ ഈ പക്ഷത്തു നിന്നുകൊണ്ടുള്ള, ഫലസ്തീൻ പക്ഷത്തു നിന്നുള്ള ഒരു ഉദാരപൂർണ്ണമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നത് സംബന്ധിച്ച് ഏതെങ്കിലും അർത്ഥത്തിലുള്ളൊരു പ്രതികരണം പോലും ട്രംപ് ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നോ അദ്ദേഹത്തിൻ്റെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ ഉണ്ടാവുന്നില്ല. പക്ഷേ അതേസമയം അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിൻ്റെ ഉപദേശകൻ ജറദ് കുഷ്നർ, ഇനിയിപ്പോൾ നാളെ US state secretary Marco Rubio എന്നിവരും ഇസ്രായേലിലെത്തുന്നുണ്ട്. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുകയും ചർച്ചകൾ ത്വരിതഗതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുമുണ്ട്. അതിൽ ആ ചർച്ചയുടെ ഒക്കെയും കേന്ദ്ര ബിന്ദു എന്നത് ഹമാസിനെ നിരായുധീകരിക്കുകയും യുദ്ധാനന്തര ഗസയുടെ ഭരണ സംവിധാനം ആർക്ക് നൽകണമെന്ന അത്തരം ചോദ്യങ്ങളിലേക്ക് മാത്രമാണ് ഈ ചർച്ചകളും ഈ ആശയവിനിമയങ്ങളും ഒക്കെ നീളുന്നത്. നേരെ മറിച്ച് ഈ ലക്ഷക്കണക്കിന് മനുഷ്യർ പെടുന്ന പട്ടിണിയെക്കുറിച്ചോ അവരനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ചോ അവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ഭക്ഷണം ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങളെക്കുറിച്ചോ ആ അർത്ഥത്തിലുള്ള ഒരു ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഒരു ചർച്ചയോ നടപടികളോ ഉണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള വസ്തുത. അമൃത,
അതെ, അത് തന്നെയാണ് ഇപ്പോൾ ഈ ചർച്ചകളെ കുറിച്ച് നാസർ പറയുകയുണ്ടായി. നമുക്കറിയാം, US-ന്റെ വൈസ് പ്രസിഡന്റ് ഇസ്രായേൽ തുടരുകയാണ്. അതുപോലെ തന്നെ ഈജിപ്ത് ഇന്റലിജൻസ് മേധാവി ഇസ്രായേലിൽ എത്തുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഈ രണ്ടാം ഘട്ട ചർച്ചകൾ, വെടിനിർത്തൽ ചർച്ചകൾ നിലവിൽ നടക്കുന്നുണ്ടോ നാസർ? അങ്ങനെയാണെങ്കിൽ ആരാണ് ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകുന്നത്? ഇതിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
അവിടുത്തെ ഈ ഘട്ടത്തിൽ, കാരണം ആദ്യഘട്ടത്തിലുള്ള ഈ വ്യവസ്ഥയും കരാറുകളും അംഗീകരിക്കാനുള്ള ഒരു സന്നദ്ധതയും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കാരണം ബന്ദികളെ കൈമാറണമെന്ന് പറഞ്ഞു, 20 ബന്ദികളെയും ഒരുമിച്ച് തന്നെ ഹമാസ് കൈമാറി. പിന്നെയുള്ളത് 28 ബന്ദികളുടെ മൃതദേഹങ്ങളാണ്. അതിൽ പകുതിയിലേറെ മൃതദേഹങ്ങളും ഇന്നലെ 2 മൃതദേഹങ്ങൾ കൂടി കൈമാറിയതോടുകൂടി ഏതാണ്ട് 14-ലധികം മൃതദേഹങ്ങൾ ഇപ്പോൾ കൈമാറിക്കഴിഞ്ഞു. ഇനി വളരെ ചുരുങ്ങിയ മൃതദേഹങ്ങളാണ്. അത് കണ്ടെത്തിയാൽ ഉടൻ അതും കൈമാറാൻ തങ്ങൾ ഒരുക്കമാണെന്ന് ഹമാസ് പറയുന്നത്. അതായത് കരാർ പൂർണ്ണമായിട്ട് പാലിക്കാനുള്ള സന്നദ്ധതയും അതിനുള്ള പ്രായോഗികമായിട്ടുള്ള നടപടികളുമായിട്ട് ഹമാസ് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ആ ഘട്ടത്തിൽ പോലും ഇപ്പോൾ ഈ ഒരു 12 ദിവസത്തിനുള്ളിൽ നടന്ന ആക്രമണങ്ങളിലൂടെ ചുരുങ്ങിയത് 114-ലധികം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കാരണം യെല്ലോ ലൈനിലേക്ക് സൈന്യം പിന്മാറിയിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് വന്ന ഫലസ്തീനികളെയാണ് തങ്ങൾ കൊന്നൊടുക്കിയതെന്ന് സൈന്യം വ്യക്തമാക്കുന്നു. പക്ഷേ ഇതൊക്കെയും പ്രകോപനപരമായിട്ടുള്ള നടപടികൾ രൂപപ്പെടുത്തുക എന്ന കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇസ്രായേൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ബന്ദികളെ വിട്ടുകിട്ടിയിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയും ആക്രമണം പുനരാരംഭിക്കുകയും ചെയ്യുമെന്ന് ഇസ്രായേൽ ഭീഷണിപ്പെടുത്തുന്നത്. തൽക്കാലം ട്രംപ് ഭരണകൂടത്തിന്റെ ഇടപെടലിലൂടെ അത്തരം നീക്കങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ അമൃത സൂചിപ്പിച്ചതുപോലെ വൈസ് പ്രസിഡന്റ് JD Vance ഇപ്പോൾ തന്നെ ഇസ്രായേലുണ്ട്. ഇന്നും അദ്ദേഹം നെതന്യാഹു ഉൾപ്പെടെയുള്ള നേതാക്കളുമായിട്ട് സംസാരിച്ചിരുന്നു. സ്റ്റീവ് വിറ്റ്കോഫും ജറദ് കുഷ്ണറും ഒക്കെയുണ്ട്. അതിന് പുറമെയാണിപ്പോൾ മാർക്കോ റൂബിയോ നാളെ വീണ്ടും ഇസ്രായേലിലെത്തുന്നത്. ഇത്തരം ചർച്ചകളൊക്കെ നടക്കുന്നത് ഇസ്രായേലിനെ ഈ ഒരു വെടിനിർത്തൽ ലംഘിക്കാതിരിക്കാനുള്ള നീക്കം അല്ലെങ്കിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായിട്ടാണെന്ന് അമേരിക്ക വ്യക്തമാക്കുന്നു. പക്ഷേ അമേരിക്കയുടെ ലക്ഷ്യം എന്നത് ഈ ഗസ പൂർണ്ണമായിട്ടും ഹമാസിനെ നിരായുധീകരിക്കുക അല്ലെങ്കിൽ ഒരു ബദൽ സർക്കാർ സംവിധാനം രൂപപ്പെടുത്തുക എന്നതാണ്. പക്ഷേ ഒരു ബദൽ സർക്കാർ എങ്ങനെ രൂപപ്പെടും എന്നത് സംബന്ധിച്ച്
അതെ, ഇസ്രായേലിന് അനുകൂലമായ നിലപാടിൽ തന്നെയാണ് അമേരിക്ക നിൽക്കുന്നത് നമുക്കറിയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നാസർ, നമുക്കറിയാം ഈ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിന്റെ ഭാഗമാക്കുന്ന നടപടികൾക്ക് ഇസ്രായേൽ തുടക്കം കുറിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു നടപടി എങ്ങനെയാണ് നോക്കി കാണേണ്ടത്?
അവിടുത്തെ നിലവിലുള്ള ഈ ഗസയിലെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യം തുടരുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് താരതമ്യേന ശാന്തമെന്ന് കരുതിയിരുന്ന വെസ്റ്റ് ബാങ്ക് പ്രവിശ്യകൾ, ആ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്ക് പ്രദേശത്തിന്റെ പല ഭാഗങ്ങളിലും പിന്നിട്ട മാസങ്ങളിലൊക്കെ നടന്ന വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് 5000 പേരെങ്കിലുമാണ് ഈ 2 വർഷത്തിനുള്ളിൽ വെസ്റ്റ് ബാങ്കിൽ മാത്രം കൊല്ലപ്പെട്ടിരിക്കുന്നത്. പല പ്രദേശങ്ങളിലും അരക്ഷിതാവസ്ഥ നിലനിൽക്കുന്നു.
ശരി
നൂറുകണക്കിന് ഫലസ്തീൻകാരെ പിടിച്ചുകൊണ്ടുപോയ സാഹചര്യമുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ ഈ വെസ്റ്റ് ബാങ്കിനെ പൂർണ്ണമായിട്ടും ഇസ്രായേലിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങൾ നേരത്തെ തന്നെ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്ന് അതിൽ നിന്ന് പിറകോട്ട് പോവുകയായിരുന്നു നെതന്യാഹു സർക്കാർ.
ശരി.
ഇപ്പോൾ നെതന്യാഹു സർക്കാർ പ്രത്യക്ഷത്തിൽ അതിന്റെ ഭാഗമായിട്ടല്ല എങ്കിൽ പോലും ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു കരട് പ്രമേയത്തിന് ഇന്ന് പാർലമെന്റ് അനുമതി നൽകിയിരിക്കുന്നു. 24-നെതിരെ 25 അംഗങ്ങളാണ് അതിനുവേണ്ടി പിന്നെ ഒപ്പുവെച്ചത്. അങ്ങനെ ആ ഒരു കരട് പ്രമേയം പാസ്സായതോടുകൂടി ഈ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളെ ഇസ്രായേലിന്റെ ഭാഗമാക്കാനുള്ള നടപടിയുടെ ആദ്യഘട്ടമാണ് ഇപ്പോൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ജോർദാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായിട്ടുള്ള പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അറബ് മുസ്ലിം രാജ്യങ്ങളും ഇതിൽ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്ക ഈ അറബ് മുസ്ലിം രാജ്യങ്ങളോട് വ്യക്തമാക്കിയിരിക്കുന്നത് ഒരു ഘട്ടത്തിലും തങ്ങൾ പിന്നെ ഇസ്രായേലിനെ അത്തരമൊരു നീക്കത്തിന് അനുവദിക്കുകയില്ല എന്നതാണ്. പക്ഷെ അതൊക്കെയും നിലനിൽക്കെ തന്നെയാണ് പ്രായോഗികമായിട്ട് ഈ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളെ കൂടി ഇസ്രായേലിന്റെ ഭാഗമാക്കി മാറ്റാനും.